പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയും വിക്രമും കൂടി രാധയുടെ വണ്ടിയിൽ കയറാൻ നോക്കുന്നുണ്ട്. അപ്പോൾ രാധ വിക്രമിനെ മാത്രം കയറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്നാലും വിക്രം സമ്മതിക്കുന്നില്ല, വേദനയും കൊണ്ടേ പോകാൻ പറ്റുള്ളൂ എന്ന് പറയും. വേദ എന്തായാലും പറയുന്നുണ്ട് രാധയോട്, നിങ്ങൾ രണ്ടുപേരും പൊക്കോ, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം. വീട്ടിൽ ചെന്ന് ഞാൻ അമ്മയോട് കഴിഞ്ഞ് ഇവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞോളാം, പിന്നീട് നിനക്ക് ആ വീടിന്റെ പടി കയറാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞപ്പോൾ രാധ ഒന്നായി അങ്ങനെ പെട്ടെന്നൊന്നിങ്ങനെ ഒന്ന് തണുക്കുന്നുണ്ട്. വേഗം തന്നെ രണ്ടുപേരെയും കൂടെ കയറ്റുന്നുണ്ട്. ആ എന്നാൽ കയറിക്കോ എന്ന് പറഞ്ഞ് കയറും. പിന്നീട് റോഡിലൊക്കെ ഇങ്ങനെ ഗട്ടർ ചാടുമ്പോൾ വിക്രം വേദ വിക്രമിന്റെ കയ്യിൽ പിടിക്കും. അപ്പോൾ അത് കാണുമ്പോൾ ഗ്ലാസ്സിലൂടെ കാണുന്ന രാധയ്ക്ക് കുശുമ്പാവുമ്പോൾ രാധ വണ്ടി നിർത്തി വേദയോട് പറയുന്നുണ്ട്, ദേ മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ എന്റെ കൺട്രോൾ പോണ രീതിയിലൊക്കെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഇറക്കി വിടുമെന്ന് പറയും. ഗട്ടറിൽ വീഴാൻ പോകുമ്പോൾ ഞാൻ എന്റെ ഭർത്താവിന്റെ കയ്യിൽ കയറി പിടിക്കുന്നതുകൊണ്ട് നിനക്കെന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ വിക്രമണി ഒന്നും മിണ്ടില്ല. അതിനുശേഷം ഒരു തുണിക്കട കാണുമ്പോൾ വേദ അവിടെ നിർത്തി ഒരു സാരിയൊക്കെ മേടിക്കുന്നുണ്ട്. എന്താണെന്നൊന്നും അറിയില്ല, ആർക്കിടന്നും ഒന്നും പറയുന്നില്ല. അത് ഗൂഗിൾ പേ ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് വിക്രം രാധയോട് പറയുന്നുണ്ട്, അച്ഛമ്മ വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇവളെ കൊണ്ടൊരു ദിവസം മുഴുവൻ അവിടെ നിന്ന് മാറി നിൽക്കാൻ പറയുന്നത്. ഇവളാരെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് പറയാൻ മറുപടി ഇല്ലല്ലോ, അതുകൊണ്ടാണ് നീ വിചാരിക്കുന്ന പോലൊന്നും ടൂറ് പോകാനും കറങ്ങാനൊന്നും പോയതൊന്നല്ല എന്ന് പറയും. എന്നിട്ട് വീണ്ടും വണ്ടിയിൽ കയറി വിക്രം വേദയും കൂടി വീടിന്റെ മുന്നിലിറങ്ങും. രാധയോട് നന്ദിയൊക്കെ പറയാൻ വേദ നോക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ മൈൻഡ് ചെയ്യാണ്ട് പോകും. അതിനു മുന്നേ നമ്മുടെ കമലാമ്മ വിളിക്കുന്നുണ്ടായിരുന്നു, അച്ഛമ്മയൊന്നും വന്നില്ല, നിങ്ങൾ വേഗം വീട്ടിലേക്ക് വായോ, ഊണ് കഴിക്കാന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വേഗം വീട്ടിലേക്കും വന്നത്. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ വിക്രം അമ്മനോട് ചോദിക്കുന്നുണ്ട്, അമ്മേ സത്യത്തിൽ ഈ കുരിശിനെടുത്ത് എന്റെ തലയിൽ ഒരു ദിവസം മുഴുവൻ വെക്കാൻ വേണ്ടിയിട്ടാണോ അമ്മ അച്ഛമ്മ വരുന്നുണ്ടെന്ന് കള്ളം പറഞ്ഞാണോന്ന് ചോദിച്ചപ്പോൾ, ഞാൻ എന്തിനാണ് കള്ളം പറയുന്നത്, അച്ഛമ്മ വന്ന് വരുന്ന തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ പറഞ്ഞത് അവർ വരുന്നില്ല എന്ന് പറഞ്ഞ്. നീ പോയി കഴിഞ്ഞിട്ട് കുളിച്ചൊക്കെ വായോ, ഭക്ഷണം കഴിക്കാമെന്ന് പറയും. വിക്രം അങ്ങനെ മുറിയിലേക്ക് പോകും. പിന്നീട് വേദ കമലാമ്മനോട് വിക്രമിനെ കുറിച്ചൊക്കെ പറയും. രാഷ്ട്രീയക്കാരല്ല അമ്മേ, ഇങ്ങനെയൊക്കെ സംസാരിക്കുള്ളൂ, അമ്മ വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് പോകും. നന്ദിനിയാണെങ്കിൽ ഇലയൊക്കെ വെട്ടി വരുന്നുണ്ട്. ഇത് എന്തിന്റെ കേടാണ്, മനുഷ്യനെ നീര് കടിച്ച് ഇവിടെ എന്തിനാ ശ്രീചേട്ടത്തി പാചകമൊക്കെ ചെയ്ത് സദ്യയൊക്കെ ഒരുക്കണ്, അവരോടാണെങ്കിൽ ടൂറ് പോക്കോളാൻ പറഞ്ഞ് പോയിട്ട് ഇപ്പോൾ അവരും ദേ തിരിച്ച് വന്നിട്ടുണ്ടല്ലോ, ഇവിടെ എന്തോ ഒരു കളിയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ശ്രീജ പറയുന്നുണ്ട്, ഇത് അമ്മയ്ക്ക് അച്ഛമ്മ വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഉണ്ടാക്കിയാണെന്ന് പറയും. അവർ വരുന്നതിന് എന്തിനാ സദ്യ ഒരുക്കണേന്നൊക്കെ ചോദിക്കും. എന്താ എന്റെ ഭർത്താവിന്റെ അമ്മ വരുമ്പോൾ എനിക്ക് സദ്യ ഒരുക്കി കൂടെ എന്ന് ചോദിക്കും. അല്ല അമ്മേ എന്ന് പറയും, ടൂറ് പോയ ആൾക്കാർ വേഗം വന്ന് അതുകൊണ്ട് പറഞ്ഞാന്ന് പറയും. ആ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട ശ്രീജ, നീ പോയി വിശ്വത്തെ വിളിച്ചിട്ടുണ്ടായോ, നന്ദിനിയോട് ഇലയിടാനും പറയും. ഞാൻ വേദന വിളിച്ചു വരാമെന്ന് പറയും. അങ്ങനെ വേദന വിളിക്കാൻ പോകുമ്പോൾ വേദ കുളിച്ചൊരുങ്ങിയൊക്കെ നിൽക്കുന്നുണ്ടാവും. അമ്മോൾ മേലൊക്കെ കഴുകിയോന്ന് ചോദിക്കും. അതേ അമ്മേന്ന് പറയും. സത്യത്തിൽ അച്ഛമ്മ വരുന്നത് കൊണ്ടാണോ ഇന്ന് എന്നെ മാറ്റി നിർത്തിയത് അമ്മയെന്ന് ചോദിക്കുമ്പോൾ അല്ല മോളെ എന്ന് പറയും. അതിന്റെ പിന്നിലൊരു രഹസ്യമുണ്ട്, എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ ശരിക്കും കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടി കയറി വരുമ്പോൾ സദ്യ ഒരുക്കി ഇലയിട്ട് അടുത്തിരുത്തി ഭക്ഷണം കഴിപ്പിക്കണം എന്നൊരു ആചാരം ഉണ്ടായിരുന്നു മോളെ. മോളെ കാര്യത്തിൽ അതൊന്നും നടന്നില്ലല്ലോ. ഇന്നത് ചെയ്യാൻ പറ്റിയൊരു സാഹചര്യം എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണെന്ന് പറയും. അപ്പോൾ കമലാമ്മനോട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് വേദയ്ക്ക്. വേദ അങ്ങനെ കമലാമ്മനെ കെട്ടിപ്പിടിക്കും. ആ കാഴ്ച കണ്ടുകൊണ്ട് വരുന്ന വിക്രം കൈയടിക്കും. ആഹാ, എന്താ കാഴ്ച, ഇതാണ് പറഞ്ഞത് അമ്മായിമ്മയും മരുമോളും തമ്മിലുള്ള സ്നേഹം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ രണ്ടുപേരും ഒത്ത് കളിച്ചതാണല്ലേ എന്നൊക്കെ ചോദിക്കും. ഇവളെ അമ്മനെ എങ്ങനെ ഇവൾ ഇത്ര പെട്ടെന്ന് കുപ്പിയിലാക്കിയെന്ന് വെച്ചാൽ തന്നെ കുപ്പിയിലാക്കിയതൊന്നല്ലടാ, ഞാൻ എൻ്റെ മനസ്സ് എൻ്റെ ഇവൾക്കറിയാമെന്ന് പറയും എന്നൊക്കെ പറഞ്ഞ് കമലാമ്മ ദേഷ്യപ്പെടും. നീ മര്യാദയ്ക്ക് വന്ന് ഭക്ഷണം കഴിക്കാൻ വന്നതെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അവിടെ പിടിച്ചിരുത്തും. അടുത്ത് വിക്രമിൻ്റെ അടുത്ത് വേദന ഇരുത്താൻ പോകുമ്പോൾ വിക്രം നന്ദിനി ഏട്ടത്തിയോട് അവിടെ വന്നിരിക്കാൻ പറയും. വേദ എന്തായാലും നേരെ ഓപ്പോസിറ്റ് ഇരുന്ന് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ വിക്രമിനെ ഇങ്ങനെ സേറ്റ് അടിക്കുന്നൊക്കെ ഉണ്ട്. അത് കാണുമ്പോൾ വിശ്വത്തിന് നാണാവും, നന്ദിനിക്ക് കുശുമ്പും. അങ്ങനെ ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് വേദ ഭക്ഷണം കഴിച്ച് പുറത്തേക്ക് വരുമ്പോഴത്തേനും വിക്രം ഊണ് കഴിഞ്ഞ് ഉറക്കത്തിലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേദ ചെന്ന് കഴിഞ്ഞിട്ട് പകലുറക്കം ഇന്ന് ശരിയാക്കി തരാമെന്നും പറഞ്ഞ് വേദ ചെന്ന് വിക്രമിൻ്റെ റൂം തുറക്കാൻ പോകുന്നുണ്ട്. അത് കണ്ട് നന്ദിനി പിന്നാലെ വരുന്നുണ്ട്. ഇവളും കിടക്കാൻ പോയോ, എത്ര സാമർത്ഥ്യത്തോടുകൂടി ഇവൾ വിക്രമിൻ്റെ മുറിയിലേക്ക് പോകണേന്ന് പറഞ്ഞ് നന്ദിനി ഒളിഞ്ഞു നോക്കാനായിട്ട് വന്നു. വേദ നന്ദിനിയെ നോക്കിയൊരു പുഞ്ചിരി പാസ്സാക്കിയിട്ട് വാതിലടച്ചും കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറി വിക്രമിൻ്റെ മുഖത്തുനിന്ന് പുതപ്പെടുത്തിട്ട് പറയും, മിസ്റ്റർ ഗുണ്ട. ആദ്യം ഫ്രോഡെന്ന് വിളിക്കും. ഓ സോറി, ഫ്രോഡല്ല, ഗുണ്ട എന്ന് പറയും. എന്താടി നിനക്ക് വേണ്ടേന്ന് ചോദിക്കും. അതെ, സദ്യ കഴിച്ചു കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, എനിക്ക് മധുരം കഴിക്കണം. മോൻ പോയി വേഗം ഒരു പേടയോ മൈസൂർ പാക്കോ പാൻ കേക്കോ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരാൻ പറയും. വിക്രമിനൊക്കെ ദേഷ്യം വരും. വിക്രം ചാടി എഴുന്നേറ്റ് നീ ആരടി, നീ ആരോടാണ് നീ കളിക്കുന്നത്, ഞാൻ നിൻ്റെ ജോലിക്കാരനോ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് വിക്രം പെട്ടെന്ന് വേദന അടിക്കാൻ നോക്കുമ്പോൾ വേദ തിരിഞ്ഞോടുന്നുണ്ട്. ഓടുമ്പോൾ വേദ കാൽ മടങ്ങി വീഴും. പക്ഷേ വേദ താഴ്ത്തു വീഴുന്നേക്കാൾ മുന്നേ വിക്രം പിടിക്കുന്നുണ്ട്. പിടിച്ച് രണ്ടുപേരും കൂടെ കട്ടിലേക്ക് മറിഞ്ഞ് വീഴുന്നുണ്ട്. അങ്ങനെ വിക്രമിൻ്റെ നെഞ്ചത്ത് വേദ കിടക്കുമ്പോൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു നിമിഷം സ്വയം മറന്നങ്ങനെ അത് ആസ്വദിക്കുന്ന പോലെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് വേദ പറയും സോറി എന്ന് പറഞ്ഞപ്പോൾ വിക്രം it's okay എന്ന് പറയേ. ഓക്കെ എന്ന്, അപ്പോൾ തനിക്കിത് ഓക്കെ ആയിരുന്നല്ലേ, അപ്പോൾ ഇത് തന്നെ മനഃപൂർവ്വം വലിച്ചിട്ടതാണല്ലേ, ഇതാണല്ലേ തൻ്റെ മനസ്സിലിപ്പം എന്നൊക്കെ ചോദിച്ച് വേദ വെറുതെ ചൂടാവുമ്പോൾ വിക്രം അവിടെ ഇവിടെയൊക്കെ പരതിയതിന് ശേഷം ഒരു ക്ലാസ് എടുത്ത് വിക്രം വേദയെ എറിയും. വേദയാണെങ്കിൽ അത് ഓടി പോകുന്നത് കൊണ്ട് മിസ്സ് ചെയ്യും. വേദന മേത്ത് തട്ടില്ല, നേരെ ഒളിഞ്ഞു നോക്കാൻ വന്ന നന്ദിനിയുടെ നെറ്റിലാണ് തട്ടണത്. അങ്ങനെ നന്ദിനി നൊലോളിക്കും, അയ്യോ മനുഷ്യന് മുറ്റത്ത് കൂടെ നടക്കാനും പറ്റില്ല എന്നൊക്കെ ചോദിക്കും. വേദയാണെങ്കിൽ വലിയ സൗണ്ടിൽ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. കറക്റ്റ് ഉന്നം, ഒട്ടും തെറ്റിയില്ല കേട്ടോ എന്ന് പറഞ്ഞ് വിക്രമിനോട് പറയുമ്പോൾ വിക്രം ആകെ ചമ്മിയിട്ട് പറയും, അത് പിന്നെ ഞാൻ കണ്ടില്ല, അവളെറിഞ്ഞതാണ്, സോറി അങ്ങനൊക്കെ പതുക്കനെ പറഞ്ഞ് ആകെ നാണം കെടുന്നുണ്ട്.
പിന്നെ കാണിക്കുന്നത് മാഷിനെ. ഇനി മാഷ് വന്ന് കയറുമ്പോൾ കാണുന്ന കാഴ്ച, ഹോളിൽ ഫാൻ ഇട്ടിരിക്കുന്നുണ്ട്. കമലാമനെ വിളിച്ച് വഴക്ക് പറഞ്ഞുകൊണ്ട് ആ ഫാൻ ഓഫ് ചെയ്ത് അകത്തേക്ക് വരുമ്പോൾ ഊണുമേശയിലും മുകളിലും ഫാൻ ഇട്ടിട്ടുണ്ടാവും. മാഷിന്റെ നിയന്ത്രണം വിടും. മാഷ് ദേഷ്യപ്പെട്ട് കമലാമനോട് പൊട്ടിത്തെറിക്കും. കറണ്ട് ബില്ല് വന്നേക്കണത് 2000 4000 ഒക്കെ, ഇനി അടയ്ക്കാൻ ആര് തരുന്നതെന്നൊക്കെ ചോദിച്ച് ഞാൻ പാത്രം കഴുകായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറയും. എന്നിട്ട് ഇന്ന് കറണ്ട് ബില്ല് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പൈസ തികയാത്തത് കൊണ്ടാണ് ഞാൻ ഇന്ന് അടയ്ക്കാണ്ടിരുന്നത്. ഇന്നാ ഇത് കൊണ്ടുപോയി വിശ്വത്തെ ഏൽപ്പിക്കുക, എന്നിട്ട് നാളെ അവനോട് 10 മണിയാകുമ്പോഴത്തേന് കറണ്ട് ബില്ല് അടയ്ക്കാൻ പറയും. അവനിതൊക്കെ ഏൽപ്പിക്കണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ടടി, അവൻ ഇതൊന്നും ഏൽപ്പിക്കേണ്ട, നീ ഒരു പാൽക്കുപ്പി അവന്റെ കയ്യിൽ കൊടുത്ത് റബ്ബർ ഷീറ്റ് വിരിച്ച് താഴത്ത് കെടുത്തി കഴിഞ്ഞിട്ട് അവനെ അതിൽ കെടുത്ത്, അപ്പോൾ അവൻ പാല് കുടിച്ചവിടെ കെടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അല്ലാണ്ട് അവൻ എന്തുട്ടുണ്ട് ഇവിടെ പണി, ഉണ്ടുറങ്ങി നിൽക്കല്ലാണ്ട് ഇതൊക്കെ അവൻ ചെയ്യട്ടെ എന്ന് പറയും. നിങ്ങളൊന്നും മിണ്ടാണ്ട് നിൽക്ക്, ഞാൻ കൊടുത്തോളാം എന്ന് പറയുമ്പോൾ വേണ്ട, ഇനി നീ കൊടുക്കണ്ട എന്ന് പറയും. അതിന് മുന്നേ തന്നെ ദേഷ്യം വരാൻ കാരണം വേദന കൊണ്ട് ഓൺലൈൻ വഴി അടപ്പിക്കാന്ന് പറയും. ഇപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടല്ലോ, കറണ്ട് ബില്ല് അടയ്ക്കാൻ പുറത്തേക്ക് പോകണ്ട മാഷേ, ഈ പൈസ ആ കുട്ടിക്ക് കൊടുത്തിട്ട് ആ കുട്ടിയെ കൊണ്ട് അടപ്പിക്കാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞാൽ വേണ്ട, അങ്ങനത്തെ ഒരു പൂതി നിന്റെ മനസ്സിലിരുന്നാൽ മതി, അങ്ങനെ ഓരോ കാര്യങ്ങൾ അവളെ ഏൽപ്പിച്ച് ഈ വീട്ടിലെ മരുമോളാക്കാനുള്ള നിന്റെ പ്ലാൻ നടക്കില്ല എന്നും പറഞ്ഞ് മാഷ് നേരെ വിശ്വത്തിന്റെ അടുത്തേക്ക് പോയിട്ട് നാളെ നിനക്ക് എന്താ പരിപാടി എന്ന് ചോദിക്കും. പരിപാടി അച്ഛാ നാളെ എന്ന് പറഞ്ഞിട്ട് ഒന്നുമില്ല എന്ന് പറയും. ആ ഇല്ലയെന്നറിയാം, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഉണ്ടുറങ്ങിയിരിക്കുകയല്ലേ, എന്തായാലും നീ നാളെ പോയി കഴിഞ്ഞിട്ട് ഈ കറണ്ട് ബില്ലൊന്ന് അടച്ചിട്ട് വരണം എന്നും പറയും. അപ്പം അച്ഛന് നമ്മുടെ വിശ്വത്തിന് ഒരുപാട് സന്തോഷമാവും. Thanks അച്ഛാന്ന് പറയും. എന്റെ അച്ഛൻ എന്നെ ഇങ്ങനെ ഓരോ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നത്, ഇതല്ലാണ്ട് എന്റെ മോൻ വേറെ പണിയൊന്നും എടുക്കൂലല്ലോ എന്ന് പറഞ്ഞ് മാഷ് പരിഹസിച്ച് അകത്തേക്ക് പോകും. പിന്നെ കാണിക്കുന്നത് വിശ്വം കറണ്ട് ബില്ലടയ്ക്കാൻ പോകുന്നുണ്ട്. അങ്ങനെ കൂട്ടുകാരൊക്കെ വിശ്വത്തിനെ കളിയാക്കുന്നുണ്ട്, വല്ലപ്പോഴൊന്ന് പുറത്തേക്ക് ഇറങ്ങടാ, പച്ചക്കായ പഴുപ്പിക്കാൻ വെച്ച പോലെ ആയാലോടാ നിന്റെ മുഖവും അവസ്ഥയൊക്കെ എന്ന് പറയുന്നുണ്ട്. കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് പോടാ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല അച്ഛൻ കറണ്ട് ബില്ല് അടയ്ക്കാൻ തന്നിട്ടുണ്ട്, ഞാനാണ് വീട്ടിൽ ഉത്തരവാദിത്തങ്ങളൊക്കെ നോക്കണേന്ന് പറഞ്ഞപ്പോൾ നീ വലിയ വർത്താനമൊന്നും പറയണ്ട, നിന്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാം, മാഷ് ഞങ്ങളോട് പറഞ്ഞു തരാറുണ്ട്, നീ നിന്റെ കാര്യം നോക്കി പോടാന്ന് പറഞ്ഞ് അവർ കളിയാക്കും. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരാളെ കാണുമ്പോൾ ജോയി എന്ന് പറഞ്ഞ ഒരാളാണ് സ്കൂട്ടിമ വരും. വിശ്വം അയാളെ കാണുന്ന വഴിക്ക് ഓടി പോകുന്നുണ്ട്. പക്ഷേ സൈക്കിളും ആയതുകൊണ്ട് തന്നെ അയാൾ സ്കൂട്ടിമ വന്ന് വിശ്വത്തെ തടഞ്ഞു നിർത്തുന്നുണ്ട്. പൈസ തരാണ്ടുള്ള നിന്റെ ഓട്ടം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി നിന്റെ കീസയിൽ പൈസ ഉണ്ടെന്ന് പറഞ്ഞ് കറണ്ട് ബില്ലടയ്ക്കാനുള്ള ആ പൈസ വിശ്വത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങി മേടിക്കുന്നുണ്ട്. അപ്പോൾ അയാളോട് വിശ്വം എരന്ന് പറയുന്നുണ്ട്, അയ്യോ ഇത് അച്ഛൻ കറണ്ട് ബില്ലടയ്ക്കാൻ തന്ന കാശാണ്, ഇതെടുത്താൽ പ്രശ്നമാവെന്ന് പറഞ്ഞപ്പോൾ ഇതിന്റെ ബാക്കി നീ പിന്നെ എപ്പം തരുമെന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഞാൻ നിന്റെ വീട്ടിലേക്ക് വരും, നിന്റെ വീട്ടിലേക്ക് വന്ന് വിളമ്പാൻ എനിക്കറിയാഞ്ഞിട്ടല്ല, ഞാൻ ആ പാവം മാഷിനോർത്തിന് ഇത്രയും നാൾ ക്ഷമിച്ചത്, ഇതിന്റെ ബാലൻസ് 3000 രൂപ നീ എനിക്ക് തന്നിട്ടില്ലെങ്കിൽ ഇനി ഞാൻ നിന്റെ വീട്ടിലേക്ക് വരുമെന്നും പറഞ്ഞ് അയാൾ ആ ബില്ല് വിശ്വത്തെ ഏൽപ്പിച്ച് പോകും. അങ്ങനെ വിശ്വം കറണ്ട് ബില്ലടയ്ക്കുന്ന കാശ് കടക്കാരൻ കൊണ്ടുപോയല്ലോ എന്നാലോചിച്ച് വിഷമിച്ച് ഇങ്ങനെ നിൽക്കുന്ന വിശ്വത്തെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.